ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് BSNL സിമ്മിലേക്ക് പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. നമുക്കറിയാം, ഈ ജൂലൈ 3 മുതൽ മറ്റ് private company Jio, Vodafone, Idea, Airtel 3 കമ്പനികളും ചാർജ് വർദ്ധിപ്പിച്ചു. അന്ന് മുതൽ ഇങ്ങോട്ട് BSNL port ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പം BSNL port ചെയ്യുമ്പോൾ നമുക്ക് എത്ര രൂപയാണ് മുടക്കേണ്ടി വരിക, എങ്ങനെയാണ് പ്ലാനുകൾ കിട്ടുക, അപ്പം ഫസ്റ്റ് നമ്മൾ സിം എടുക്കുമ്പോൾ എങ്ങനെയാണ് എത്ര രൂപ പോകും എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം BSNL port ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവത്തിലാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ അവിടെ നമുക്ക് ഒന്ന് രണ്ട് പേരോട് കാര്യങ്ങളൊക്കെ തിരക്കി. അത് തന്നെയല്ല, ഓരോ എക്സ്ചേഞ്ചിലും വ്യത്യസ്തമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാനത് വിശദമായിട്ട് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ BSNL port ചെയ്യാൻ വേണ്ടിയിട്ട് ചെന്ന സമയത്ത് ഞാൻ BSNL port ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാം, അപ്പം ഞാനിപ്പം ഏത് നെറ്റ്വർക്ക് ഉപയോഗിച്ചാലും നമുക്ക് പോർട്ടിങ്ങിൻ്റെ കോഡ് എടുക്കണം. അപ്പോൾ നമ്മൾ ഏത് നെറ്റ്വർക്കിലാണ് തുടരുന്നത് ആ നെറ്റ്വർക്കിൽ 90 ദിവസം കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അടുത്തൊരു നെറ്റ്വർക്കിലേക്ക് പോർട്ട് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ പോർട്ടിങ് നമുക്ക് സിം SMS അയക്കാനുള്ള ബാലൻസ് വേണം, അല്ലെങ്കിൽ നമുക്കൊരു SMS അയക്കാനുള്ള ഒരു പ്ലാൻ വേണം. ഈ പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് പോർട്ട് സ്പേസ് മൊബൈൽ നമ്പറിൽ നിന്ന് ടൈപ്പ് ചെയ്ത് 1900 മെസ്സേജ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു UPC code കിട്ടും. ഈ UPC കോഡിൻ്റെ കാലാവധി 5 മുതൽ 7 ദിവസം വരെയാണ്. ചിലത് 7 ദിവസം കിട്ടുന്നുണ്ട്. ഇപ്പോൾ 5 ദിവസത്തേക്ക് കുറച്ചെന്ന് പറഞ്ഞ് കേട്ടു. എന്തായാലും 7 ദിവസം 1 വീക്കിനുള്ളിൽ തന്നെ നമുക്ക് ആ ഒരു UPC കോഡുമായിട്ട് അടുത്തുള്ള ഏത് നെറ്റ്വർക്കിലേക്കാണ് പോർട്ട് ചെയ്യേണ്ടത് അവിടെ അതിൻ്റെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് പോർട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഇതും നമുക്ക് പ്രൈവറ്റ് ജിയോ, എയർടെൽ, അതുപോലെ വോഡാഫോൺ ഐഡിയ ഇവരുടെ UPC code നമ്മൾ എടുക്കണം. എടുത്തിട്ട് നമുക്ക് BSNL port ചെയ്യാനായിട്ട് BSNLൻ്റെ ഫ്രാഞ്ചൈസി അല്ലെങ്കിൽ BSNLൻ്റെ എക്സ്ചേഞ്ച് അല്ലെങ്കിൽ BSNLൻ്റെ കസ്റ്റമർ സർവീസ് സെൻറ്റർ, അപ്പോൾ അവിടെ ചെല്ലണം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് പോർട്ട് ചെയ്യാം. പോർട്ട് ചെയ്യാനായിട്ട് നമുക്ക് ആധാർ മാത്രം മതിയാവും ഡോക്യുമെൻ്റായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ചില BSNL customer care സെൻറ്ററിൽ 20 രൂപ അവർ വാങ്ങുന്നുണ്ട് സിമ്മിന് മാത്രമായിട്ട്. എന്നിട്ട് ആക്ടിവേഷൻ ആകുമ്പോൾ ഒരു 108 രൂപയുടെ റീചാർജ് കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് ആ 108 രൂപയും കൂടെ അവർ വാങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ 108-ൻ്റെ പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ 30 ദിവസത്തേക്ക് നമുക്ക് കിട്ടും. അതിനകത്തിൽ ഡെയിലി 1 GB, അതുപോലെ തന്നെ നമുക്ക് അൺലിമിറ്റഡ് കോളിംഗ് എല്ലാമാണ് കിട്ടുന്നത്. ഇതുപോലെ തന്നെ 108-ന് പകരം 249 രൂപയുടെ ഒരു പ്ലാനും കൂടെ ഉണ്ട്. 45 ദിവസത്തേക്ക് ഡെയിലി 1.5 2 GB data, അതുപോലെ തന്നെ നമുക്ക് അൺലിമിറ്റഡ് കോളിങ്, ഡെയിലി 100 SMS ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്ലാന് 108 അല്ലെങ്കിൽ 249, ഈ രണ്ട് പ്ലാൻ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ സിം എടുക്കുന്ന സമയത്ത് 108 രൂപ കൊടുത്താൽ മതിയാവും. ചില കസ്റ്റമർ സർവീസ് സെൻറ്ററിൽ 10 രൂപ അല്ലെങ്കിൽ 20 രൂപ സിമ്മിൻ്റെ ചാർജ് എന്ന് പറഞ്ഞ് വാങ്ങുന്നുണ്ട്. അത് ഓരോ സർവീസ് സെൻറ്ററിൻ്റെ അനുസരിച്ച് വരും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കോമൺ ആയിട്ട് ഒരു പ്ലാനിൻ്റെ ചാർജ് മാത്രമായിട്ട് വാങ്ങുന്നതായിട്ട് ചുരുക്കം തോന്നുന്നു. കഴിഞ്ഞ ഒരു 1 വീക്ക് മുമ്പായിരുന്നു 20 രൂപ വാങ്ങുന്നത് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പം ആ ഒരു ഇപ്പോൾ ഒരുപാട് പേര് പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ BSNL ആ ഒരു പ്ലാനിൻ്റെ ചാർജ് മാത്രം കൊടുത്താൽ മതിയാവും. 108ഉം 249ഉമാണ് FRC വരുന്നത്. ഫസ്റ്റ് റീചാർജ് ആണ് വരുന്നത്. ഈ ഫസ്റ്റ് റീചാർജ് നമുക്ക് 108-ന് ചെയ്താൽ 30 ദിവസത്തേക്ക് 1 GB daily നമുക്ക് അൺലിമിറ്റഡ് കോളിങ്, ഡെയിലി SMS കിട്ടും. അതുപോലെ തന്നെ 249 ചെയ്താൽ 45 ദിവസത്തേക്ക് 2 GB ഡേറ്റയും അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളുമാണ് SMS-ഉമാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാനുകളാണ് നമുക്ക് ഫസ്റ്റ് റീചാർജ് ചെയ്ത് തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ ഈ ഒരു പ്ലാനിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞാൽ ഈ പ്ലാൻ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. കാരണം ഈ പ്ലാൻ FRC ആണ്, ഫസ്റ്റ് റീചാർജ് പ്ലാനായിട്ട് നമുക്ക് ഓഫറായിട്ട് തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ BSNL മാറുമ്പോൾ നമുക്ക് കിട്ടുന്ന ഈ ഓഫർ നമുക്ക് തിരിച്ച് വീണ്ടും ഈ ഒരു പ്ലാൻ തന്നെ ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങൾ നോക്കിയ ശേഷം റീചാർജ് ചെയ്യുക. ഓരോരുത്തർക്കും ഓരോ പ്ലാനല്ലേ വേണ്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് റീചാർജ് ചെയ്യുക. അപ്പോൾ എന്തായാലും സിം പോർട്ട് ചെയ്യാൻ പോകുന്നവർ നിങ്ങളുടെ നിലവിലുള്ള നിങ്ങൾ ഏത് നെറ്റ്വർക്കാണ് ഉപയോഗിക്കുന്നത് അവിടെ നിന്ന് UPC code എടുക്കുക. ശേഷം BSNLൻ്റെ കസ്റ്റമർ സർവീസ് സെൻറ്ററിൽ പോവുക. അവിടെ ഇതുപോലെ നിങ്ങളുടെ ആധാർ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം പലയിടത്തും ഭയങ്കര തിരക്കാണ്. അതുപോലെ തന്നെ നമ്മളിപ്പം അവിടെ ചെന്ന് പോർട്ട് ചെയ്തു, നമുക്ക് BSNL SIM തന്നു. നമ്മൾ മറ്റൊരു നെറ്റ്വർക്കിൽ നിന്നാണ് BSNL പോകുന്നത്. അപ്പോൾ നമുക്ക് സിം തന്ന ശേഷം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് മെസ്സേജ് വരും, ടെക്സ്റ്റ് മെസ്സേജ് വരും. നമ്മുടെ പോർട്ടിങ്ങിൻ്റെ അഭ്യർത്ഥന അവർ സ്വീകരിച്ചു, ഇത്ര മണിക്കൂറിനുള്ളിൽ, ഇത്ര മണിക്കൂറിനുള്ള ഇത്ര ദിവസത്തിനുള്ളിൽ, 2 ഡേയ്സ് മാക്സിമം ഒരു 2 ഡേയ്സാണ്. ചില കേസിലൊക്കെ 3 ഡേയ്സ് ആവാറുണ്ട്. അത് വർക്കിംഗ് ഡേ ആണ്, 2 വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞൊക്കെ എടുക്കുവാണെങ്കിൽ ചിലപ്പോൾ 3 ഡേയ്സൊക്കെ ആവാറുണ്ട്. അപ്പോൾ നമുക്ക് എന്നാണ് സിം ആക്ടിവേറ്റ് ആകുന്നുള്ളൊരു ടെക്സ്റ്റ് മെസ്സേജ് വരും. ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ ആവുന്നതായിരിക്കും. അതർ സ്റ്റേറ്റിലുള്ള സിം ആണെങ്കിൽ ഒരു 15 ദിവസം വരെ പോർട്ടിങ്ങിന് സമയമെടുക്കാമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പം കേരളത്തിലുള്ള സിം തന്നെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 2 ദിവസം 3 ദിവസത്തിനുള്ളിൽ മാക്സിമം അത് പോർട്ടാവും. നമുക്ക് പോർട്ടാവുന്ന എന്നാണ് ടെക്സ്റ്റ് മെസ്സേജ് വരും. അപ്പോൾ ആ ദിവസം, ഇപ്പം ഇന്ന് നമ്മൾ സിം എടുത്തു, രണ്ടാമത്തെ ദിവസം രാത്രിയിലായിരിക്കും സിം പോർട്ടാവുന്നത്. അപ്പോൾ അന്ന് രാത്രി നമുക്കൊരു 12 മണിയോടുകൂടി പോർട്ടാവും. നമ്മൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് രാവിലെ സിം ഇട്ടാൽ മതിയാവും. നമ്മൾ ഇട്ട് സിമ്മ് സ്ലോട്ടിലിട്ട് നമ്മൾ റേഞ്ചൊക്കെ കാണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ആ ഒരു പ്ലാനും കൂടെ ആക്ടിവേറ്റ് ആകുന്നതായിരിക്കും. ഇൻ കേസ് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവരുടെ നമ്പറൂടെ മേടിച്ചിട്ട് നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ സിം പോർട്ട് ചെയ്യുന്ന സമയത്ത് അവരുടെ നമ്പരും കൂടി ഒന്ന് വാങ്ങി വെക്കുക. പിന്നെ നിങ്ങൾ പുതിയ കണക്ഷൻ എടുക്കുകയാണെങ്കിൽ സിം എടുത്ത് ഒരു 2-3 മണിക്കൂറിനുള്ളിൽ തന്നെ ആക്ടിവേറ്റ് ആകുന്നതായിരിക്കും. ഈ അടുത്ത സമയത്തായിട്ട് ഒരുപാട് ആൾക്കാർ BSNL port ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ പോർട്ടിങ്ങിൻ്റെ പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കും അതുപോലെ പുതിയ കണക്ഷൻ എടുക്കുന്ന ആൾക്കാർക്കും അവർ പറഞ്ഞ സമയത്തിനെക്കാട്ടി കൂടുതൽ സമയം ആക്ടിവേഷൻ ആകാൻ വേണ്ടി എടുക്കുന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മൾ പുതിയ കണക്ഷൻ എടുക്കുവാണെങ്കിൽ, ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കണക്ഷൻ എടുത്തു, അവർ പറയും ഒരു 4 മണിയാകുമ്പോഴത്തേക്ക് കണക്ഷൻ ആവുമെന്ന് പറഞ്ഞാലും നമുക്ക് ചിലപ്പോൾ ആവുന്ന ഒരു 7 മണിക്കായിരിക്കും. അപ്പോൾ അത്രയും സമയമായിട്ട് ഡിലേ വരുന്നുണ്ട്. അതുപോലെ തന്നെ പോർട്ടിങ്ങിൻ്റെ കേസായാലും നമുക്ക് പോർട്ടിങ് ആവും, സിഗ്നലൊക്കെ കാണിക്കും. പക്ഷേ പ്ലാനും ഈ കാര്യങ്ങളൊക്കെ സിം BSNL പൂർണ്ണമായിട്ട് ആക്ടിവേറ്റ് ആവണമെങ്കിൽ പിന്നെ നെക്സ്റ്റ് ഡേ ഒരു ഉച്ചയൊക്കെ ആവുന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ചിലർക്കേ ഉള്ളൂ, ചില സമയത്തേ ഉള്ളൂ അവർക്ക് നെറ്റ്വർക്ക് സ്ലോ ആവുന്നതാണ്. കാരണം ഒരുപാട് പോർട്ടിങ്ങിൻ്റെ ഇത് വരുമ്പോഴത്തേക്ക് ആക്ടിവേഷൻ്റെ പ്രോസസ്സ് സ്ലോ ആവുന്നതാണ്. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
അത്തരത്തിൽ ആക്ടിവേറ്റ് ആയിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ അവർ പറഞ്ഞ നമ്മൾ 108-ൻ്റെ പ്ലാനാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ 249 ആണെങ്കിൽ അങ്ങനെ ആ ഒരു പ്ലാൻ ആക്ടിവേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങൾ സിം എടുക്കുന്നിടത്തു നിന്ന് അവിടുന്ന് കോൺടാക്ട് നമ്പരും കൂടെ വാങ്ങി വെച്ചോണം. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആക്ടിവേറ്റ് ആയിക്കോളും. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള ആ നമ്പരും കൂടെ വാങ്ങി വെച്ചാൽ നിങ്ങൾക്ക് പിന്നെ അതിൻ്റെ പുറകെ വീണ്ടും ആ സ്ഥലത്ത് പോകേണ്ടി വരത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. BSNL Port ചെയ്യാൻ വേണ്ടി പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഓഫറും കാര്യങ്ങളും ഡോക്യുമെൻ്റ് ആധാർ മാത്രം മതിയാവും. പിന്നെ സിം എടുക്കുമ്പോൾ ഞാനീ പറഞ്ഞ രണ്ട് ഓഫറുകൾ ഇപ്പോൾ നിലവിൽ BSNL കൊടുക്കുന്ന രണ്ട് ഓഫറുകളാണ്. ഏത് പ്ലാൻ വേണമെങ്കിലും ചൂസ് ചെയ്യാം. എപ്പോൾ വേണമെങ്കിലും അവർക്ക് അവരുടെയാണ് കമ്പനി, അവരുടെ BSNLൻ്റെ പ്ലാൻ അവർക്ക് മാറ്റാനുള്ള ഇതുണ്ട്. അപ്പം എനിക്ക് നിലവിൽ ഇപ്പോൾ ഈ സമയത്ത് കൊടുക്കുന്ന ഓഫറും ഞാനിപ്പോൾ എടുത്ത സമയത്ത് എനിക്ക് കിട്ടിയ ആ ഒരു ഇതുമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ സിം എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ മാറ്റം വന്നേക്കാം. അപ്പോൾ നിങ്ങൾ അവിടെ സിം എടുക്കുന്നതിന് മുമ്പ് കറക്റ്റായിട്ട് അന്വേഷിച്ച ശേഷം മാത്രം നിങ്ങൾ സിം എടുക്കുക. കാരണം എപ്പോൾ വേണമെങ്കിലും അവർ പ്ലാൻ മാറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ. BSNL Port ചെയ്യാൻ വേണ്ടി പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഓഫറും കാര്യങ്ങളും ഡോക്യുമെൻ്റ് ആധാർ മാത്രം മതിയാവും. ഇത്രയേ ഉള്ളൂ. പിന്നെ വേറെ ഒന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊക്കെ നമുക്ക് അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.